ആ, ഞാനിതാ വന്നോണ്ടിരിക്കയാണ്, ഇപ്പെത്തും. നിങ്ങൾ റെഡിയായി നിൽക്ക്. എന്തായാലും സാലറി കിട്ടിയതല്ലേ, നമുക്കിന്ന് അടിച്ചു പൊളിക്കാം. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ ഞാനേ നമുക്ക് അമ്മായിന്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാം. കുറെ ആയില്ല അമ്മായി വിളിക്കണ്.
തന്നെ? ആ ശരി, ഞാൻ വേഗം റെഡിയാവാ. ആ
എന്നാ പിന്നെ റെഡിയായി നിൽക്കട്ടാ, സമയം കളയണ്ട, ഞാനിപ്പോ എത്തും.
ആ. ഉമ്മാനെ കൊണ്ട് ഞാൻ പറയുകയില്ല. എവിടെ പോകുമ്പോഴും പിന്നാലെ ഉണ്ടാവും ഉമ്മ. ഇന്ന് ഞാൻ പറയുകയില്ല. ഇന്ന് ഞാനും ഉക്കി മാത്രം പോയാൽ മതി. ഒരു ഫ്രീഡവും തരൂല. എവിടെ പോവുകയാണെങ്കിലും പിന്നാലെ വന്നോളൂ.
ഇതെന്താ ഉമ്മ റെഡിയായില്ലേ? ആ, നീ റെഡിയായില്ല. ഡീ, ഇതെന്താ ഉമ്മ റെഡി ആയിട്ടില്ലല്ലോ, ഉമ്മ വരുന്നില്ലേ?
നമ്മൾ മാത്രമല്ലേ പോണുള്ളൂ, നിങ്ങൾ എന്നോട് മാത്രം റെഡിയാവാനല്ലേ പറഞ്ഞുള്ളൂ. അതുമല്ല, എപ്പോ പോകുമ്പോഴും ഉമ്മ കൂടെ വരും. എനിക്ക് ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒന്ന് സംസാരിക്കാനും കൂടി പറ്റൂല. ഇന്ന് നമുക്ക് രണ്ടുപേർക്കും മാത്രം പോയാ പോരെ? ഞാനിത് നിങ്ങളെ കൊണ്ട് പറയണം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എപ്പം നോക്കിയാലും ഉമ്മ നമ്മുടെ കൂടെ വന്നാൽ എങ്ങനെയാണ് ശരിയാവുക? എൻ്റെ കൂട്ടുകാരികളൊക്കെ നോക്ക്, അവൻ്റെ കെട്ടിയവനൊപ്പം പോകുമ്പോൾ ഉമ്മമാരൊന്നും പോവില്ല. അവരൊക്കെ അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ഫുഡൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിച്ച് സിനിമ കണ്ടിട്ടൊക്കെ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഉമ്മയാണ് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വരാണ്ടിരിക്കേണ്ടത്. ഉമ്മ അത് ചെയ്യൂല. ഉമ്മ ഇവിടെ നിൽക്കട്ടെ, വീട്ടിലാരും ഇല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് വരാം.
ഉമ്മ അതൊക്കെ അവിടെ വെക്കി, വേഗം പോയി റെഡിയാവി. എനിക്കിന്ന് സാലറി കിട്ടിയ ദിവസമാണ്, നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ നിങ്ങൾ കുറെ ആയില്ലേ പറയണം അമ്മായിന്റെ വീട്ടിലൊന്ന് പോകണമെന്ന്. നമുക്ക് അങ്ങനെ വരുമ്പോ അമ്മായിന്റെ വീട്ടിലൊന്ന് പോയിട്ട് വരാം. വേഗം പോയി റെഡിയാവി, അതൊക്കെ പിന്നെ ചെയ്യാം, അവിടെ വെക്കി.
ഞാനില്ല മാ, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരും. ഞാൻ ഇവിടെ വീട്ടിലിരിക്കുക. ഇന്ന് എളാപ്പ വരുമല്ലേ, അപ്പൊ വീട്ടിലാരും ഇല്ലാണ്ട് ഇരുന്നാ ശരിയാവില്ല. ചായ കൊടുക്കാനും മുണ്ടാനും പറയാനൊക്കെ ആള് വേണ്ടേ? അപ്പൊ ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരും.
ഉമ്മ ഇപ്പൊ ഒന്നും പറയാൻ നിൽക്കണ്ട, പോയി റെഡിയാവി, ബാക്കി കാര്യം പിന്നെ നോക്കാം.
എന്താ ഈ കുട്ടി ഇങ്ങനെ? ഞാൻ വരാന്നാ.
വരി പോവാ.
വേഗം നടക്കി അങ്ങോട്ട്.
ആ അതെ വരുന്നു. നീ ഇത് എവിടേക്കാണ്? ഞാനും ഉമ്മയും മാത്രമേ പോകണുള്ളൂ. ഇന്ന് എളാപ്പ വരുന്നുണ്ട് അത്രേ. എളാപ്പൊക്കെ വരുമ്പോ ചായ വെച്ച് കൊടുക്കാൻ വീട്ടിൽ ആരെങ്കിലും വേണ്ടേ? അപ്പൊ നീ ഇവിടെ നിൽക്ക്, ഞാനും ഉമ്മയും പോയിട്ട് വരാം. ചായ വെച്ച് കൊടുക്കാം എളാപ്പാക്ക് കേട്ടാ. എന്നാ ശരി. എളാപ്പാക്കേ മധുരം കമ്മിയാക്കിയിട്ട് ഇട്ട് കൊടുക്ക്, ഷുഗർ ഉള്ളതാണ്. അതെന്റെ ഉമ്മയാണ്. എന്നെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് എന്നെ ഈ ലോകം കാണിച്ചു തന്ന എന്റെ ഉമ്മ. നീ ഇന്നലെ കയറി വന്ന പെണ്ണാണ്. നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് എന്റെ ഉമ്മാന്റെ കണ്ണീര് കാണാൻ എനിക്ക് പറ്റില്ല, മനസ്സിലായ?
ഞാൻ എന്നാ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. ഞാൻ ഇനി ഇങ്ങോട്ട് വരൂല, ഇവിടെ നിൽക്കൂല.
ആ പോണുണ്ടെങ്കിലേ ഈ വാതിൽ പൂട്ടിയിട്ടേ ആ താക്കോല് ആ ചെടിച്ചട്ടിയില്ലേ അതിന്റെ അടിയിൽ വെച്ചിട്ട് പോയിക്കോട്ടാ. വരീമ്മ, സമയം കളയണ്ട.
നീ എന്തൊക്കെയാ മാനെ പറയണത്? അവള് പോവൂടാ.
പോകാനുള്ള ഒരു പോട്ടമ്മ, എനിക്ക് എന്റെ ഉമ്മയാണ് വലുത്. വരി, നല്ല കുഴിമന്തി വാങ്ങിച്ചു തരാം. ഇന്ന് ശമ്പളം കിട്ടിയ ദിവസമാണ്. വരി.
ഇത് കണ്ടാ ഒരു മത്തനുണ്ടായിരിക്കണേ. കുറച്ചും കൂടി വലുതാവട്ടെ, എന്നിട്ട് വലിക്കാം നമുക്ക്. നിന്റെ കെട്ടിയവൻ തന്നെ. ഞാനിനി അങ്ങോട്ട് പോണില്ല എന്ന് പറഞ്ഞു കൊടുക്കുമ്മാ. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഞാനിനി എന്റെ കുട്ടീനെ നിന്റെ വീട്ടിലേക്ക് വിടുന്നില്ല. നിങ്ങൾക്ക് ഉമ്മാക്കും മാനിക്കും കൂടിയിട്ട് ഉപദ്രവിക്കാനുള്ളതല്ല എന്റെ കുട്ടി, മനസ്സിലാവണ്ട. ഇനി ഒരിക്കലും നിന്റെ വീട്ടിലേക്ക് വിടുന്നില്ല. ഞാൻ നോക്കിക്കോളൂ എന്റെ മകളിനെ. ഇത് തന്നെ എത്ര വട്ടമായി നീ വിളിച്ചു വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കെന്താ ചെവി കേൾക്കൂലേ? ഒരു നൂറ് വട്ടമായില്ലേ ഞാൻ നിന്നോട് തന്നെ പറയണത്, അങ്ങോട്ടേക്ക് വിടുന്നില്ല, അങ്ങോട്ടേക്ക് വിടുന്നില്ല, അങ്ങോട്ടേക്ക് വിടുന്നില്ല എന്ന്. എന്നാലും വെറുതെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കും. നിനക്കെന്താ പറഞ്ഞത് മനസ്സിലാണല്ലേ? നിനക്കെന്താ ചെവി കേട്ടൂടെ?
നല്ലോണം കേൾക്കാം.
പിന്നെ എന്തിനാ നീ വെറുതെ വെറുതെ വിളിച്ചോണ്ടിരിക്കണത്?
ആ നിങ്ങളുടെ മകളിങ്ങനെ വിട്ടാക്കില്ല നിങ്ങളുടെ വായ കൊണ്ട് തന്നെ പറയുമ്പോഴേ അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സുഖം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്.
അവനിക്ക് അതൊരു സുഖമാണത്ര നീ അങ്ങോട്ട് പോണില്ല എന്ന് കേൾക്കുമ്പോ. അതിനാണത്ര വീണ്ടും വീണ്ടും വിളിക്കണത്. മോനെ, നീ പോയിട്ട് അവളെ കൂട്ടിയിട്ട് വാ. അവള് പോയിട്ട് രണ്ടു മാസം കഴിഞ്ഞില്ലേ? ഇങ്ങനെയായി എങ്ങനെയാണ്? അവൾക്ക് വിവരമില്ലാണ്ടാണ്. നീ പോയിട്ട് കൂട്ടിയിട്ട് വാ. നാട്ടുകാരൊക്കെ എന്ത് പറയും?
ഉമ്മ ഒന്നും ഉണ്ടായിരിക്കുമ്പ എന്റെ ഉമ്മാനെ സ്വന്തം ഉമ്മാനെ പോലെ അവൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അവൾ ഇങ്ങോട്ട് വന്നാൽ മതി. എനിക്ക് അങ്ങനെയുള്ള ഒരു ഭാര്യനെ മതി. അവൾക്ക് അഹങ്കാരമാണ് അഹങ്കാരം, അതൊക്കെ മാറും, നിങ്ങൾ തനിയെ വന്നോളൂ.